കേരളത്തിലെ കാറുകളെത്തിയത് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. ശരിക്കും ഇന്ത്യയിൽ തന്നെ കാറെത്തിയത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം 1897-ൽ മാത്രമാണ്. ബ്രിട്ടീഷ് കോളനികളിലേക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് കാറുകൾ കയറ്റുമതി ചെയ്ത് തുടങ്ങിയത് ആദ്യം ഇന്ത്യയിലേക്കാണ്. 1897-ൽ ആദ്യത്തെ കാറ് ഇന്ത്യയിൽ എത്തിച്ചേർന്നു. കൽക്കത്തയിലാണ് ആ കാറ് ഓടിയത്. 20-ാം നൂറ്റാണ്ട് പിറക്കുമ്പോഴേക്കും കേരളത്തിലും കാറ് എത്തിച്ചേർന്നു. തിരുവനന്തപുരത്തെ രാജകുടുംബത്തിന് കാറുണ്ടായിരുന്നു, ആലുമൂട്ടിൽ ചാന്നാർമാർക്ക് കാറുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ കാർ അപകടം ഏതാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. കേരളത്തിൽ ഉണ്ടായ ആദ്യത്തെ കാർ അപകടം എന്ന് നമ്മൾ രേഖ കൊണ്ട് അറിയാവുന്നത് 1914-ൽ കായംകുളത്താണ് ഉണ്ടായത്. ആ കാർ അപകടത്തിൽ പരിക്കേറ്റത് അന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരനായി സാഹിത്യത്തിലെ ചക്രവർത്തിയായി വിരാജിച്ചിരുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. അപകടമുണ്ടായി ഒരു മാസത്തിന് ശേഷം അപകടത്തെ തുടർന്ന് കേരളവർമ്മ മരിക്കുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ കാർ അപകടത്തിൻ്റെ രക്തസാക്ഷി അല്ലെങ്കിൽ ഇര നമ്മുടെ ഏറ്റവും വലിയ എഴുത്തുകാരിലൊരാളായ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനായിരുന്നു. കേരളവർമ്മയ്ക്ക് സ്വന്തമായിരുന്നില്ല കാർ. അദ്ദേഹത്തിന് അനന്തരവനും മലയാള ഭാഷയുടെ വികാസത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത ആളുമായ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറുമായിരുന്ന കേരള പാണിനീയത്തിൻ്റെ കർത്താവായ AR രാജരാജവർമ്മയാണ് ഈ കാർ വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കാറിൽ അമ്മാവനായ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ തിരുവനന്തപുരത്ത് നിന്ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ മാസവും തൊഴാൻ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ 1914 ഓഗസ്റ്റ് അവസാനം വൈക്കം ക്ഷേത്രത്തിൽ തൊഴാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് കായംകുളത്ത് വെച്ച് ഒരു നായ കുറുകെ ചാടി കാറ് ഡ്രൈവർ വെട്ടിയൊഴിക്കുകയും കാർ ഒരു ഓടയിലേക്ക് മറിയുകയും ചെയ്തു. ഇങ്ങനെ കാറ് മറിഞ്ഞപ്പോൾ തമ്പുരാൻ്റെ വാരിയലുകൾക്ക് സാരമായി പരിക്കേറ്റു. പുറമേ പരിക്കൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അകത്ത് ആന്തരികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അപ്പോഴാരും തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹത്തെ അവിടെ നിന്ന് മഞ്ചലിൽ കയറ്റി മാവേലിക്കര കൊണ്ടുപോയി മാവേലിക്കര കൊട്ടാരത്തിൽ വെച്ച് താമസിപ്പിച്ച് ചികിത്സ നടത്തി. ഒരു മാസത്തിന് ശേഷം ഈ അപകടത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. ഇതിലേറ്റവും വലിയ പ്രത്യേകത, അപകടം ഉണ്ടായത് ഡ്രൈവർ വെട്ടിയൊഴിച്ചത് കൊണ്ടാണല്ലോ. ഈ ഡ്രൈവറുടെ പേര് അയ്മനം കുട്ടമ്പിള്ള എന്നായിരുന്നു. അയ്മനം കുട്ടമ്പിള്ള പ്രശസ്തനായ ഒരു ഗുസ്തിക്കാരനുമായിരുന്നു ആ കാലത്തെ. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ അയ്മനം കുട്ടമ്പിള്ള, അതായത് കേരളത്തിലെ ആദ്യത്തെ കാറപകടം ഉണ്ടാക്കി കേരളവർമ്മ വലിയ തമ്പുരാനെ 69-ാം വയസ്സിൽ അകാലത്തിലുള്ള മരണത്തിലേക്ക് എത്തിച്ച അയ്മനം കുട്ടൻപിള്ളയുടെ മകളുടെ മകനാണ് സാഹിത്യ പാരമ്പര്യത്തിലൂടെ പ്രസിദ്ധനായ നിരൂപകൻ പ്രൊഫസർ M Krishnan Nair.